ഹായ് ഫ്രണ്ട്സ്, എന്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ വീട്ടിൽ നിന്ന് വർക്ക്ഷോപ്പിലേക്ക് പോവുകയാണ്. വണ്ടിക്ക് ചെറിയൊരു പണിയുണ്ട്, എൻജിൻ ഓയിൽ മാറ്റണം, അതുപോലെ ചെയിൻ ടൈറ്റ് ചെയ്യണം. അങ്ങനെ വർക്ക്ഷോപ്പിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ് വീട്ടിൽ നിന്ന്. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ അവസാനം വരെ കാണുക. അങ്ങനെ നമ്മൾ കൊളത്തൂരുള്ള വർക്ക്ഷോപ്പിലേക്ക് എത്തി. നന്ദന്റെ വർക്ക്ഷോപ്പാണ്. വണ്ടിക്ക് എന്ത് പണി വന്നാലും ഞാൻ ഇവിടെ നിന്നാണ് റിപ്പയറിങ് ചെയ്യാറ്. 10-15 വർഷമായിട്ട് ഉള്ള വർക്ക്ഷോപ്പാണ് കൊളത്തൂരിൽ. ഇപ്പോൾ വണ്ടിക്ക് എന്ത് വർക്ക് വന്നാലും ഞാൻ ഇവിടുന്നാണ് ചെയ്യാറ്. നമ്മുടെ നാട്ടിലുള്ള കൊളത്തൂരുള്ള വർക്ക്ഷോപ്പാണ്. 15 വർഷത്തിന് മേലെ പഴക്കമുള്ള വർക്ക്ഷോപ്പാണ്. നല്ല ഗുഡ് വർക്കാണ് നന്ദന്റേത്. ബുള്ളറ്റും മറ്റേതുപോലെ എല്ലാ വണ്ടികളും ഇവിടെ പണിക്ക് നിർത്തിയിട്ടുണ്ട്. എന്ത് വർക്ക് വന്നാലും നല്ല ഗുഡ് വർക്കായി ചെയ്യുന്നവനാണ് നന്ദൻ. അതാണ് നന്ദന്റെ പവർ. ഇവിടെ ഒരു വണ്ടി ഫുള്ള് അയച്ച് പണിക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്, കാണാം നമുക്ക്. അതേപോലെ ബുള്ളറ്റ്, ഒരുപാട് വണ്ടികൾ ഇതിന്റെ അകത്ത് പണിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് പണിയും ക്ലിയറായിട്ട് നല്ല ഗുഡ് വർക്കായിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരുപാട് വണ്ടികൾ നിർത്തിയിട്ടത് കാണാം, റിപ്പയറിങ്ങിന് വേണ്ടി കൊടുന്ന് വെച്ചതാണ്. ആ വണ്ടിയൊക്കെ ഒഴിവാക്കിയിട്ട് നന്ദൻ എന്നെ കണ്ടപ്പോൾ ഓടി വന്ന് എന്റെ വണ്ടി പെട്ടെന്ന് നന്നാക്കാനുള്ള പരിപാടിയിലാണ്. അതാ ഉച്ചയാകുമ്പത്തിന് ഞാൻ ഹോട്ടലിലേക്ക് ജോബിന് പോകാണ്ട്. അപ്പോൾ എന്റെ വണ്ടി പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് രണ്ടാളും കൂടി ശ്രമിക്കുകയാണ്. നന്ദനുണ്ട്, നന്ദന്റെ ഹെൽപ്പറുണ്ട്. അപ്പോൾ എൻജിൻ ഓയിലൊക്കെ ഒന്ന് ക്ലിയറാക്കി. പിന്നെ എൻജിൻ ഓയിൽ പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. നല്ല നല്ല കമ്പനി എൻജിൻ ഓയിലൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് തന്നെ ഞാൻ വാങ്ങി ഓയിൽ മാറ്റാറാണ് എന്നും. വണ്ടിയുടെ ചെയിന് ടൈറ്റ് ചെയ്യൽ കഴിഞ്ഞു എന്ന് പറഞ്ഞു അവന്. അങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ണിയെടുത്ത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു കണ്ണിയെടുത്ത് താൽക്കാലികമായി ഒരു കണ്ണിയെടുത്ത്, ചെയിൻ ഇപ്പോൾ മാറ്റിയില്ല. അപ്പോൾ കണ്ണിയെടുത്താൽ ഒരു 3 മാസം വരെ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണിയെടുത്ത് ചെയിന് ഫിറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മുടെ നന്ദന്റെ two wheeler workshop site വരുന്നത് കൊളത്തൂരിൽ നിന്നും കുറുപ്പത്താലിൽ നിന്നും മലപ്പുറം റോട്ടിനാണ്. മലപ്പുറം റോട്ടിന് കുറച്ച് പോന്നിട്ട് ലെഫ്റ്റ് സൈഡായിട്ടാണ്. അങ്ങനെ പുതിയ എൻജിൻ ഓയിലൊക്കെ ഒഴിച്ച് വണ്ടി കണ്ടീഷനായി. അപ്പോൾ ടൂ വീലറിന് എന്ത് വർക്ക് ഉണ്ടെങ്കിലും നമ്മുടെ നന്ദന്റെ വർക്ക്ഷോപ്പിൽ വന്നാൽ മതി, ഗുഡ് വർക്കാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഏകദേശം റെഡിയായി. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.